കുണ്ടറ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പദ്ധതി രേഖയിൽ പട്ടികജാതി വിഭാഗത്തെ താഴ്ത്തിക്കെട്ടുന്ന പരാമർശങ്ങളുണ്ടെന്നാരോപിച്ച് പദ്ധതി രേഖ കത്തിച്ച് പ്രതിഷേധം നടത്തി. ഭാരതീയ ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
കുണ്ടറ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ പദ്ധതി രേഖയിൽ പട്ടികജാതി വിഭാഗങ്ങൾ വിദ്യാഭ്യാസപരമായി നേടിയ മുന്നേറ്റത്തെ താഴ്ത്തിക്കെട്ടുന്ന പരാമർശങ്ങൾ ഉൾപ്പെടെ പദ്ധതി രേഖയിൽ കോളനി എന്ന പദം ഉപയോഗിച്ച് കുണ്ടറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പട്ടികജാതിക്കാരെ അവഹേളിച്ചു എന്നാരോപിച്ചാണ് ഭാരതീയ ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദ്ധതി രേഖ കത്തിച്ച് പ്രതിഷേധിച്ചത്. പട്ടികജാതി ഉപപദ്ധതി വിഹിതം കുറയുന്നതിനും പട്ടികജാതി വനിതാ സംവരണം ഇല്ലാതാക്കാൻ കാരണമായ സെൻസസിലെ അപാകത പരിഹരിക്കാൻ കഴിയാത്ത പഞ്ചായത്ത് ഭരണസമിതി പദ്ധതി രേഖയിലൂടെ പട്ടികജാതി വിഭാഗത്തെ അപമാനിക്കുകയാണെന്നും ഭാരതീയ ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുണ്ടറ സുബ്രഹ്മണ്യം ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിലെ ഗ്രാമസഭയ്ക്ക് തയ്യാറാക്കിയ പ- വികസന രേഖയിൽ പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരെയും പട്ടിക വർഗത്തിൽപ്പെട്ടവരെയും ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയും വികസന പ്രവർത്തനത്തിലുള്ള ഫണ്ടുകൾ അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത, അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിയ കഴിയാത്ത ഒരു വികസന രേഖയാണ് കുണ്ടറ ഗ്രാമപഞ്ചായത്ത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എല്ലാ രംഗത്തും പട്ടിക വിഭാഗങ്ങളെ കൊള്ളയടിക്കുന്ന, പട്ടിക വിഭാഗങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന കുണ്ടറ ഗ്രാമപഞ്ചായത്തിലെ ഇടതുമുന്നണി ഭരണം. ജനവിരുദ്ധമായ ഭരണം നടത്തി ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന ഒരു ഭരണസമിതി, ജനവിരുദ്ധമായ ഒരു ഭരണസമിതി. ഈ ഭരണസമിതിക്ക് പിണറായി സർക്കാരിന്റെ എല്ലാ ആശീർവാദങ്ങളും അംഗീകാരങ്ങളും ഉള്ളതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് ആശാലത അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പെരുമ്പുഴ ഗോപൻ, മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി പി മന്മഥൻ നായർ, ദളിത് കോൺഗ്രസ് ഭാരവാഹികളായ എൻ പത്മലോചനൻ, ജി അനിൽകുമാർ, എൻ സുനിൽകുമാർ, ടി ഹരീഷ് കുമാർ, എസ് സുരാജ് മോൻ, പഞ്ചായത്ത് അംഗം ഷാർലറ്റ്, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി ഹരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.